സാറ് നിർത്താൻ പറഞ്ഞില്ല സാറേ. സാറ് ചുമ്മാ സാറേ നിർത്താൻ പറഞ്ഞു. രണ്ടുപേരും വെള്ളോ, രണ്ടുപേരും വെള്ളോ സാറേ, രണ്ടുപേരും വെള്ളോ. നിർത്ത് സാറേ, നിർത്താൻ പറഞ്ഞു. രണ്ടുപേരും നല്ല വെള്ളം, ഞങ്ങളെ കണ്ടോണ്ടിരിക്കുക. നിർത്ത് നിർത്ത് നിർത്താൻ പറഞ്ഞേ.
കുപ്പി ഇതോണ്ടാ കുപ്പി.
സാറേ നല്ല വെള്ളം.
Kollam Pathanapuram ത്ത് പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിച്ച് വാഹനമോടിച്ചെന്നാരോപിച്ച് നാട്ടുകാർ പുറത്തുവിട്ട ദൃശ്യങ്ങളാണിത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്കെതിരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും വൈദ്യപരിശോധനയ്ക്ക് ശേഷമേ ഇവർ മദ്യപിച്ചോ എന്ന് പറയാനാകൂവെന്നുമാണ് പോലീസ് അധികൃതർ ഉദ്യോഗസ്ഥർ പറയുന്നത്. എസ് വിനീഷ് ചേരുന്നുണ്ട് Kollam ത്തുനിന്ന് വിവരങ്ങളുമായി. വിനീഷ്, ഈ ദൃശ്യങ്ങളിൽ തന്നെ നാട്ടുകാർ രണ്ട് പോലീസുകാരെ വാഹനം തടയുന്നുണ്ട്, പോലീസ് ജീപ്പ് തടയുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചുവെന്ന് ആ സംഭാഷണങ്ങളിലൊക്കെ വ്യക്തമാകുന്നുണ്ട്. പക്ഷേ ഇവർ ഈ നാട്ടുകാരും ഇതുമായി ബന്ധപ്പെട്ട് പരാതിയുമായി പോലീസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചിട്ടില്ലേ? എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം?
തീർച്ചയായും ടോം, ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്യൂട്ടിക്കിടെ മദ്യപിച്ചെന്ന് ആരോപിച്ച് രാത്രി പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസുകാരെയാണ് നാട്ടുകാർ തടഞ്ഞു വെച്ചതിന്റെ ദൃശ്യങ്ങളാണിത്. Kollam Pathanapuram ത്താണ് ടോം ഈ ഒരു സംഭവം ഉണ്ടായത്. കൺട്രോൾ റൂം വാഹനത്തിലിരുന്ന് SI ഉൾപ്പെടെയുള്ളവർ മദ്യപിച്ചെന്നാണ് ഈ നാട്ടുകാരുടെ ഒരു ആരോപണം ഉയർന്നത്. തുടർന്നാണ് ഇവർ വാഹനം തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. പക്ഷേ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും പോലീസുകാർ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തയ്യാറായില്ല എന്ന് ആണ് നാട്ടുകാർ പറയുന്നത്. ഒടുവിൽ ഈ തടഞ്ഞ നാട്ടുകാരെ തട്ടി നീക്കിയതിനു ശേഷമാണ് അവിടെ നിന്നും പോലീസ് വാഹനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിൽ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ നാട്ടുകാർ പറയുന്ന ആ ഒരു സംഭാഷണങ്ങൾ തന്നെ വ്യക്തമാണ്. ഇതിൽ കുപ്പിയിരിക്കുന്നു, അങ്ങനെയൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ഔദ്യോഗികമായിട്ടൊരു പരാതിയൊന്നും പോലീസിന് നൽകിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇതിന്റെ കൂടുതൽ നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഈ പോലീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്, എന്നാൽ മദ്യലഹരിയിൽ ഒരു സംഘം ആൾക്കാർ പോലീസിനെ ആക്രമിക്കാൻ വരികയായിരുന്നു എന്നും അതുപോലെ തന്നെ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയായിരുന്നു എന്നൊക്കെയാണ് ഈ SIയിൽ നിന്നും ലഭിക്കുന്ന വിശദീകരണം. എന്തായാലും ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സാഹചര്യമാണ് ടോം ഉള്ളത്.
തീർച്ചയായും. പക്ഷേ ഒരു വശത്ത് നോക്കിയാൽ നിയമം കയ്യിലെടുക്കാൻ നാട്ടുകാർക്ക് അധികാരമില്ല. പക്ഷെ ഇവിടെ വാഹനം തടയുന്നുണ്ട്. വാഹനത്തിന് നേരെ അവർ ആക്രമണം നടത്തുന്ന രീതിയിൽ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ വാഹനം തടഞ്ഞ നാട്ടുകാർക്കെതിരെ നടപടി ഉണ്ടാകുമോ? സ്വാഭാവികമായും ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ ഇവിടെ ദൃശ്യങ്ങളടക്കം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇനി അവർക്കെതിരെ ആയിരിക്കും നടപടി ഉണ്ടാവുക, അതോ ഇങ്ങനെ മദ്യപിച്ച് വാഹനം ഓടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആയിരിക്കുമോ നടപടി സ്വീകരിക്കുക? വിനീഷ്.
അത് ടോമപ്പോ സൂചിപ്പിച്ചതുപോലെ തന്നെ നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുന്ന തരത്തിലാണ് ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകുന്നത്. പക്ഷേ കൂടുതൽ അന്വേഷണം ഇതിൽ നടക്കേണ്ടതായിട്ടുണ്ട് ടോം. അതുപോലെ തന്നെ ഈ വാഹനം നാട്ടുകാർ തടയുന്ന സമയത്ത് അവർ വലിയ സ്പീഡിൽ വാഹനം മുന്നോട്ടെടുത്ത് കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങൾ വ്യക്തമാണ്. പക്ഷേ വാഹനം അവിടെ നിർത്തുന്നില്ല. പോലീസ് വാഹനത്തിൽ നിന്നും ഇറങ്ങാൻ തയ്യാറാകുന്നതുമില്ല. അത്തരം ആരോപണങ്ങൾ നാട്ടുകാരും പറയുന്നു. അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷെ എന്തായാലും ഇതിന്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നാട്ടുകാർ പരാതിയുമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകാൻ ചില സാധ്യതകൾ ഉള്ളതായും ചില സൂചനകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏപ്രിൽ 4-ാം തീയതി രാത്രിയിലായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. Pathanapuram ടൗണിലാണ് പോലീസ് നൈറ്റ് പെട്രോളിംഗുമായി ബന്ധപ്പെട്ടുള്ള എത്തിയപ്പോഴായിരുന്നു ഒരു സംഘം മദ്യപാനികൾ തന്നെ വ്യക്തമാകുന്നുണ്ട്. അതിൽ അന്ന് സംശയിക്കാം, വാഹനത്തിന് ചുറ്റും വരികയും ഇവരുടെ വാഹനം തടയുകയും ചെയ്യുന്നു. പോലീസ് മദ്യപിച്ചു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും കൂടുതൽ അന്വേഷണം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. Kollam Pathanapuram ത്ത് ഈ മാസം 4-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു സംഘം ആളുകൾ പോലീസ് വാഹനം തടയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മദ്യപിച്ചു എന്നാണ് അവർ ആരോപണം ഉന്നയിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്.